Mammootty ഭാഗ്യമില്ലാത്ത നടനാണോ? mohanlal ഇനാണോ ഭാഗ്യ കൂടുതൽ, അതോ ജയറാമിനാണോ, അതോ ഇനി പൃഥ്വിരാജിനോ dileep ഇനോ ആണോ? ഈ ചിന്ത മലയാളികളായ സിനിമാ പ്രേക്ഷകർക്ക് എന്നു തുടങ്ങി ആരംഭിച്ചതാണ്. പത്മ അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ എപ്പോഴും ആളുകൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട mammoottyക്ക് പത്മഭൂഷൺ അവാർഡ് ഇതുവരെ കൊടുക്കാത്തതെന്ന്. ഇതിപ്പോൾ വാർത്താമാധ്യമങ്ങൾ നിരന്തരം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി 26-ന്, അതായത് രാജ്യം റിപ്പബ്ലിക് ദിനം ആചരിക്കുമ്പോഴെല്ലാം ആഘോഷിക്കുമ്പോഴെല്ലാം പത്മ അവാർഡുകൾ പ്രഖ്യാപിക്കാറുണ്ട്. പത്മ അവാർഡുകളിൽ 2019 പ്രിയപ്പെട്ട mohanlal ഇന് പത്മഭൂഷൺ അവാർഡ് കിട്ടിയത്. അതിന് മുന്നേ തന്നെ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിരുന്നു. 1998 പ്രിയപ്പെട്ട mammoottyക്ക് പത്മശ്രീ അവാർഡ് ലഭിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന് പത്മഭൂഷൺ, പത്മ അവാർഡിലേക്ക് നോമിനേഷൻ പോയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് പത്മ അവാർഡ് ലഭിച്ചിട്ടില്ല. ഇടയ്ക്ക് ദേശീയ അവാർഡുകളുടെ ഗണത്തിൽ അദ്ദേഹം വരാതിരുന്നപ്പോൾ നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അവാർഡുകൾ അല്ലെങ്കിൽ കൂടി ജനമനസ്സിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനമെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലെ ഒരു വല്യേട്ടൻ അല്ലെങ്കിൽ ഒരു രക്ഷിതാവ്, രക്ഷകർത്താവ്, ചേട്ടൻ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വലിയ സ്ഥാനം mammoottyക്ക് ഉണ്ട് എന്നത് വാസ്തവമാണ്. അദ്ദേഹത്തിന് അവാർഡിൻ്റെ ബലത്തിലല്ല മലയാളികൾ സ്നേഹിക്കുന്നത്, അതൊക്കെ വാസ്തവമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് മോദി സർക്കാർ mammoottyക്ക് അവാർഡ് നൽകാത്തത് എന്തുകൊണ്ടാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായും ആളുകൾ ചിന്തിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നവമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതും. ഓൺലൈൻ മീഡിയകളിൽ സജീവ ചർച്ചയാണ് mammoottyക്ക് എന്തുകൊണ്ട് പത്മഭൂഷൺ നൽകുന്നില്ല. mammoottyക്ക് പത്മഭൂഷൺ നൽകാതിരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. പ്രിയപ്പെട്ട കറുത്തമുത്ത് കാൽപന്ത് കളിയുടെ താരം പ്രിയപ്പെട്ട IM വിജയന് ഇക്കുറി പത്മ അവാർഡ് കിട്ടി. അത് ആരാണ് നാമനിർദ്ദേശം ചെയ്തത്? നമ്മുടെ സംസ്ഥാന സർക്കാരല്ല. സുകുമാരി ചേച്ചി, നമ്മുടെ പ്രിയങ്കരിയായ നടി, അവർക്ക് പത്മ അവാർഡ് കിട്ടിയത് എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ സംസ്ഥാന സർക്കാർ അവരുടെ പേര് നിർദ്ദേശിച്ചിരുന്നില്ല. തമിഴ്നാട് സർക്കാരാണ് സുകുമാരിയുടെ പേര് നിർദ്ദേശിച്ചിരുന്നത്. അങ്ങനെ നമ്മുടെ സംസ്ഥാന സർക്കാരിൽ ഒരുപാട് വീഴ്ചകൾ പല ആളുകളുടെയും കാര്യത്തിൽ സംഭവിക്കാറുണ്ട്. എന്നാൽ mammoottyയുടെ കാര്യത്തിൽ നമ്മുടെ സർക്കാരിന് വീഴ്ച സംഭവിച്ചില്ല. കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ അവാർഡിന് പേരുകൾ നിർദ്ദേശിച്ചപ്പോൾ mammoottyക്ക് പത്മഭൂഷൺ അവാർഡ് നൽകണമെന്ന് ഇടത് സർക്കാർ, അതായത് ചീഫ് സെക്രട്ടറി വേണു, അന്ന് അദ്ദേഹം വിരമിച്ചിട്ടില്ല, അദ്ദേഹം mammoottyയുടെ പേരും ടി പത്മനാഭൻ്റെ പേരുമൊക്കെ നിർദ്ദേശിച്ചിരുന്നു. അദ്ദേഹം ഉൾപ്പെടുന്ന പാനൽ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ mammoottyയുടെ പേരും ടി പത്മനാഭൻ്റെ പേരുമൊക്കെ അവഗണിച്ചിട്ടാണ് പത്മഭൂഷൺ അവാർഡും പത്മശ്രീ അവാർഡുകളുമൊക്കെ പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? mohanlal ഇനാണെങ്കിൽ ഈ അവാർഡ് ലഭിക്കുകയും ചെയ്തു 2019 തന്നെ. mohanlal സംഘിയാണെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്നാൽ ഒരിക്കലും mohanlal ഒരു സംഘി അല്ല എന്നതാണ് വാസ്തവം. mohanlal ഇന് അമൃതാനന്ദമയിയോടുള്ള സ്നേഹവും ഇഷ്ടവുമൊക്കെ അദ്ദേഹം തുറന്നു പറയാറുണ്ട്, തുറന്ന് എഴുതാറുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അദ്ദേഹം ഒരു RSSകാരനോ സംഘിയോ അല്ല.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ തുറന്നെഴുതുമ്പോൾ അതിനകത്ത് ഭാരതീയതയും സനാതനധർമ്മവുമൊക്കെ കടന്നു വരുന്നത് കൊണ്ട് മാത്രം അദ്ദേഹം സംഘിയോ അല്ലെങ്കിൽ അദ്ദേഹം RSSകാരനോ എന്ന് മുദ്ര കുത്താനുമാകില്ല. അദ്ദേഹം ഒരു ജനകീയനായ സന്മനസ്സുള്ള ഒരു മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹം എല്ലാ കാര്യങ്ങളും എല്ലാ ആളുകളോടും എല്ലാ കാലത്തും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹം സംഘിയാണ്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണെന്നൊന്നും പറയാൻ തരമില്ല. അദ്ദേഹം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും അടുത്ത ആളാണെന്ന് പറയുന്നതിൽ തെറ്റുമില്ല. പല കാര്യങ്ങളിലും അദ്ദേഹം മുന്നിൽ നിന്ന് തന്നെ സർക്കാരിന് ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ് mohanlal. അതുകൊണ്ട് mohanlal ഇനെ സംഘി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ അവാർഡുകൾ കിട്ടുന്നത് എന്ന് പറയുന്നത് എന്താണ് അവാസ്തവമാണ്, അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹത്തിൻ്റെ കലാമിടുക്ക് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരങ്ങളൊക്കെ കിട്ടുന്നത്, അതിലൊരു തർക്കവുമില്ല. അതുകൊണ്ട് mohanlal ഇനെയും mammottyയെയും താരതമ്യപ്പെടുത്തി mohanlal സംഘിയായതുകൊണ്ടാണ് mohanlal ഇന് ഈ മോദി സർക്കാർ ഈ അവാർഡുകളൊക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കിട്ടുന്ന പുരസ്കാരത്തെ വില കുറച്ച് കാണരുത് എന്ന് ആദ്യമേ പറയട്ടെ. എന്നാൽ mammottyക്ക് അവാർഡുകൾ കൊടുക്കാതിരിക്കുന്നതിൽ ഈ രാഷ്ട്രീയ നിലപാട് ഉണ്ട് എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. അതിന് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്ന്, mammootty കൈരളി TVയുടെ ചെയർമാനാണ്, CPMൻ്റെ സഹയാത്രികനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ നട്ടല്ല് എല്ലുറപ്പോടുകൂടി പ്രഖ്യാപിക്കുന്ന വ്യക്തിയാണ്. മോദിയെ കണ്ടാൽ സർവപുച്ഛവും അടക്കി തലകുത്തനെ സ്ഥാണു വീണ് വണങ്ങുന്നവരാണ് സർവമാന മലയാളികളും എല്ലാ ആളുകളും. അദ്ദേഹത്തെ ഇങ്ങനെ വീണ് വണങ്ങുന്ന ആളുകൾ. അതിന് mammottyയെ കിട്ടില്ല. mammootty അദ്ദേഹത്തെ എല്ലാ ആളുകളും ഒരു നമസ്തേ പറയുന്നു, മാറി നിൽക്കുന്നു, അല്ലാതെ കൈകെട്ടി നിൽക്കുന്നു, അല്ലാതെ കാല് പിടിക്കാനൊന്നും പോകുന്നില്ല. ഇത് പറഞ്ഞത് sureshgopiയുടെ മകളുടെ കല്യാണത്തിന് ഗുരുവായൂർ എല്ലാ ആളുകളും മോദിയെ കണ്ടുവല്ലോ. മോദി എല്ലാവരും സാഷ്ടാംഗം പ്രണമിക്കാനും കൈ കൊടുക്കാനും കാല് പിടിക്കാനും ഒക്കെ പോയപ്പോൾ mammootty മാറി കൈകെട്ടി നിന്നു. ഇത് മോദിയോടുള്ള ധാർഷ്ട്യമോ ബഹുമാനക്കുറവോ കൊണ്ടല്ല, ഒരു മനുഷ്യൻ്റെ നിലപാടാണത്. മോദിയെ കണ്ട് കൈ കൊടുക്കാനും കാല് പിടിക്കാനും പോകേണ്ട ആവശ്യമില്ല. അദ്ദേഹം മാറി ഒതുങ്ങി നിന്ന് ഒരു കാഴ്ചക്കാരനെ പോലെ മാറി നിൽക്കുന്നു. അതിനെന്താ കുഴപ്പം? അത് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടാണ് ഇടത് സഹയാത്രികൻ. അദ്ദേഹത്തിൻ്റെ ജോലിയാണ് കൈരളി TVയുടെ ചെയർമാൻ എന്ന പദവി. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വഭാവമാണ്. അത് അദ്ദേഹത്തിൻ്റെ കലാപ്രവർത്തനത്തിൻ്റെ മികവിനെ ബാധിക്കുന്നതല്ല. അദ്ദേഹം എത്രയെത്ര മികവുള്ള സിനിമകൾ അഭിനയിക്കുന്നു. പിന്നെ ദേശീയ പുരസ്കാരം, അദ്ദേഹത്തിൻ്റെ സിനിമകൾ ദേശീയ പുരസ്കാരത്തിന് സമർപ്പിക്കുന്നില്ല. അത് നിർമ്മാതാവും അതുപോലെ തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകരുമൊക്കെ തീരുമാനിക്കേണ്ടതാണ്, അവാർഡിന് അയക്കണമോ വേണ്ടയോ എന്ന് നടൻ തീരുമാനിക്കേണ്ട കാര്യമല്ല അതൊന്നും. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ mammottyയെ തഴയുന്നത് സർക്കാരല്ല, അതായത് സംസ്ഥാന സർക്കാരല്ല, കേന്ദ്ര സർക്കാരാണ്. പിന്നെ നിർമ്മാതാക്കളും അതുപോലെ തന്നെ അണിയറ പ്രവർത്തകരുമൊക്കെയാണ്. mammootty ഇനി എൻ്റെ പേര് അവാർഡിന് അയക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം നമുക്ക് വ്യക്തമല്ല. ഏതായാലും പത്മഭൂഷൺ അവാർഡ് mammottyക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ, mammootty കിട്ടാത്തതിൻ്റെ പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ഇടത് നിലപാടും എല്ലുറപ്പുള്ള നിലപാടുകളും കൊണ്ടാണ്. അതിന് അദ്ദേഹത്തിന് അഭിമാനക്ഷതമല്ല, കേരളം മുഴുവൻ അദ്ദേഹത്തിനോടൊപ്പം തന്നെയാണ്. ഈ ഒരു അവാർഡ് കിട്ടാത്തത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് യാതൊരു വിലക്കുറവും വിലയിടിവും സംഭവിക്കുന്നില്ല. അദ്ദേഹത്തിന് ജനങ്ങളുടെ ഹൃദയപക്ഷത്ത് തന്നെയാണ് ശ്രീ mammootty ഉള്ളത്. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലുള്ള ഓരിയിടലൊന്നും കണ്ട് അദ്ദേഹം ഇനി പിണങ്ങിപ്പിരിഞ്ഞ് ഞാനിനി സിനിമ അഭിനയമൊക്കെ നിർത്തുകയാണ്, എനിക്ക് ഈ അവാർഡ് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് പിണങ്ങി വീട്ടിൽ പോയി ഇരിക്കാനൊന്നും പോകുന്നില്ല. അദ്ദേഹം ഇനിയും അഭിനയിക്കും, ജനങ്ങളുടെ ഹൃദയത്തിൽ തന്നെ എല്ലാ കാലത്തും ഉണ്ടാകും. അതിനൊന്നും ഒരു തർക്കവുമില്ല. മോദിയല്ല, ഇനി ആര് വന്ന് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാതിരുന്നാലും അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. mammoottyയുടെ സ്ഥാനം ജനങ്ങളുടെ ഹൃദയത്തിൽ തന്നെയാണ് എന്നതിൽ ഒരു തർക്കവുമില്ല.